നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സുദർശൻ ചക്രയാണ് ഇപ്പോൾ ലോകത്ത് സംസാര വിഷയം. ഇതൊക്കെ കണ്ട് നമ്മുടെ അമേരിക്കയ്ക്കും ട്രംപിനും ഇരിക്കാൻ വയ്യ. ഇന്ത്യയുടെ സുദർശൻ ചക്ര തകർത്തെറിഞ്ഞത് ചൈനീസ് മിസൈലുകളെയാണ്. ചൈനീസ് ഭീഷണി തന്നെയാണ് ഏറ്റവും അധികം അമേരിക്ക നേരിടുന്നതും. മറുവശത്ത് അമേരിക്കയെ വെല്ലുവിളിച്ച് ഇറാൻ അടക്കമുള്ള ശത്രു രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധയൂന്നുകയാണ് ട്രംപ് ഭരണകൂടം. ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളും ഇന്ന് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ചൈന 36,000 കിലോമീറ്റർ ഉയരത്തിൽ ആകാശക്കോട്ട തീർത്തുകൊണ്ട് സാങ്കേതിക വിദ്യയിൽ ഏറെ കുതിപ്പിനൊരുങ്ങുന്നു. വലിയ സോളാർ പാനലുകൾ നിരത്തിക്കൊണ്ടുള്ള Three Gorges Dam in Space എന്ന പദ്ധതിയാണ് ചൈന വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതുവരെ വ്യോമപ്രതിരോധം തീർത്തിരുന്നത് റഡാർ സംവിധാനങ്ങളിലൂടെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അമേരിക്ക മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുന്നു. ഉപഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് പുതിയ വ്യോമപ്രതിരോധ സംവിധാനം. ലോകത്തിലെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംവിധാനമാണ് അമേരിക്ക വിഭാവനം ചെയ്യുന്നത്. അതിനു വേണ്ടിവരുന്ന ചിലവ് 175 മില്യൺ ഡോളർ. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെക്കാൾ ഏറെ മികവുറ്റതാണ് തങ്ങളുടെ പുതിയ സംവിധാനമെന്ന് ഡൊണാൾഡ് ട്രംപ് വിശദീകരിച്ചു. അയൺ ഡോമിനെയും കടത്തിവെട്ടി ഇന്ത്യയുടെ സുദർശൻ ചക്രം മിന്നിച്ചപ്പോഴാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ കൂടുതൽ ആവേശമായിരിക്കുന്നത്. Golden Dome എന്ന് പേരിട്ടിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ എല്ലാ രൂപരേഖയും തയ്യാറാക്കി കഴിഞ്ഞുവെന്നാണ് ഡൊണാൾഡ് ട്രംപ് വിശദീകരിച്ചത്. തന്റെ പ്രസിഡന്റ് കാലാവധി തീരുന്നതിന് മുൻപ് ഈ പദ്ധതി താൻ യാഥാർത്ഥ്യമാക്കും. ഇത് അമേരിക്കൻ സുരക്ഷയെ സംബന്ധിച്ച് ഏറെ നിർണായകമായൊരു ചുവടുവെപ്പാണ്. ഈ വർഷം ജനുവരിയിൽ രണ്ടാം വട്ടം അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിലിരുന്ന ട്രംപ് ആദ്യമേ തന്നെ വ്യക്തമാക്കിയിരുന്നു, അമേരിക്കയ്ക്കെതിരെയുള്ള ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളെ ചെറുക്കാൻ ഫലപ്രദമായ സംവിധാനം താൻ ഏർപ്പെടുത്തുമെന്ന്. മധ്യദൂര ദീർഘദൂര മിസൈലുകളുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുടെ കാലമാണ്. അതിന് ഇറാനിൽ നിന്നായാലും യമനിലെ ഹൂതികളുടെ കയ്യിലായാലും ഇത്തരം മിസൈലുകൾ ഇഷ്ടം പോലെയുണ്ട്. ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ ഭീഷണി വേറെ. റഷ്യൻ അപകടം ഇപ്പോഴും അമേരിക്ക ഭയപ്പെടുന്നു. ചൈനീസ് ആക്രമണങ്ങൾ പോലും അമേരിക്കയെ വിരളി പിടിപ്പിക്കുന്നു. അമേരിക്കയ്ക്ക് നേരെ ഭാവിയിൽ നടക്കാൻ പോകുന്ന എല്ലാ ആക്രമണങ്ങളുടെയും മുനയൊടിക്കുക, അതിനുവേണ്ട വളരെ വിപുലമായ ഒരു വ്യോമപ്രതിരോധ സംവിധാനമാണ് Golden Dome. ഏറ്റവും പുതിയ ബജറ്റ് ബില്ലിൽ ഇതിനുവേണ്ടി 25 ബില്യൺ ഡോളർ നീക്കിവച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രതിരോധ സേനയുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് ലോകത്തെ മറ്റു രാജ്യങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളെക്കാൾ മൂർച്ചയുണ്ടോ എന്ന സംശയം അമേരിക്കയിൽ നിന്ന് തന്നെ അടുത്ത കാലത്ത് ഉയർന്നിരുന്നു. ഇപ്പോഴും അമേരിക്ക വ്യോമാക്രമണം തടയാൻ പൂർണ്ണമായും സജ്ജമല്ല എന്ന കാര്യം മുൻപ് വൈറ്റ് ഹൗസ് പോലും സൂചിപ്പിച്ചിരുന്നു. ഓവൽ ഓഫീസിൽ വെച്ച് ഇന്നലെ ട്രംപ് മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ കര, കടൽ, ബഹിരാകാശം എന്നിവയിലുടനീളം ഏറ്റവും നൂതനമായ പുതിയ തലമുറ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന സംവിധാനമായിരിക്കും Golden Dome എന്ന് വിശദീകരിച്ചു. ബഹിരാകാശത്ത് സ്ഥാപിക്കുന്ന സെൻസറുകളും ഇന്റർസെപ്റ്ററുകളുമാണ് ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അമേരിക്കൻ പദ്ധതിയോട് കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ വലിയ താൽപ്പര്യം പ്രകടിപ്പിച്ചു. ഈ പദ്ധതിയിൽ തങ്ങൾ കൂടി പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് കാനഡ പറഞ്ഞു. ഇസ്രായേലിന് അയൺ ഡോം സംവിധാനമൊരുക്കാൻ അമേരിക്ക സഹായിച്ചുവെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. Golden Dome പദ്ധതിയിൽ ഒരുപക്ഷെ ഇസ്രയേലും പങ്കാളികളാകും എന്ന സൂചനയാണ് അമേരിക്ക നൽകുന്നത്. തന്റെ Golden Dome missile പ്രതിരോധ സംവിധാനത്തിൽ ചേരാൻ കാനഡ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും കാനഡയെ US സഹായിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഗോൾഡൻ ഡോമിൽ ഉൾപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യകൾ പൂർണ്ണമായി അമേരിക്കയിൽ തന്നെ തയ്യാറാക്കും. ബഹിരാകാശ പ്രവർത്തനങ്ങളുടെ വൈസ് മേധാവി ജനറൽ മൈക്കിൾ ഗ്യൂറ്റ്ലിൻ പദ്ധതിക്ക് നേതൃത്വം നൽകുമെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ Golden Dome പദ്ധതിക്ക് പതിനായിരക്കണക്കിന് ഡോളർ ചെലവ് വരുമെന്നും അത് നടപ്പിലാക്കാൻ വർഷങ്ങൾ വേണ്ടിവരുമെന്നുമാണ് വിമർശകർ പറയുന്നത്. അസാധ്യമെന്ന് തോന്നുന്നത് യാഥാർത്ഥ്യമാക്കുക, അതാണ് ട്രംപ് പലപ്പോഴും വിഭാവനം ചെയ്യുക. ശത്രു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മിസൈലുകൾ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനുമായി ഉപഗ്രഹങ്ങളുടെ ഒരു വലിയ ശൃംഖല സൃഷ്ടിക്കേണ്ടതുണ്ട്. മിസൈലുകൾ കണ്ടെത്താനും അവയെ നിഗ്രഹിക്കാനും നൂറുകണക്കിന് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തെത്തിക്കണം. ഇവിടെയാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് എന്ന കമ്പനിയുടെ ഇടപെടലുകൾ കൂടുതൽ വിവാദമാകുന്നതും. സ്പേസ് എക്സിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനം പോലെ തന്ത്രപരമായ ഒരു പദ്ധതിയിൽ സ്പേസ് എക്സിന് പങ്കാളിത്തം കൊടുക്കുന്നതിലെ കൂടുതൽ അപകടം തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. സിസ്റ്റത്തിന്റെ പ്രധാന ഘടകങ്ങൾ നിർമ്മിക്കുന്നതിൽ പലന്തറിനും ആൻഡ്രൂലിനുമൊപ്പം ഇപ്പോൾ മുൻനിരയിലേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ് സ്പേസ് എക്സും. Golden Dome പ്രോഗ്രാമിനെ കുറിച്ച് ഇപ്പോൾ CNN അടക്കമുള്ള മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം നൽകി റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുന്നു. അമേരിക്കൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ ഒരു നാഴികക്കല്ലെന്നാണ് ഈ പദ്ധതിയെ വിശേഷിപ്പിക്കുന്നത്. Golden Dome പൂർണ്ണമായി യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ലോകത്തിന്റെ ഏതു ഭാഗങ്ങളിൽ നിന്ന് തങ്ങൾക്കെതിരെ മിസൈലുകൾ വിക്ഷേപിച്ചാലും ഗോൾഡൻ ഡോമിനവ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഉൾപ്പെടെയുള്ള ഉന്നത പ്രതിരോധ കരാറുകാരും സാങ്കേതിക കമ്പനികളുമൊക്കെ ഇതിനുവേണ്ട ഷീൽഡ് നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് ട്രംപ് അറിയിച്ചു. ഇസ്രയേലിന്റെ അയൺ ഡോമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് Golden Dome നിർമ്മിക്കുന്നത് എന്ന് അമേരിക്ക വിശദീകരിക്കുന്നു. ഇസ്രയേൽ ഒരു കുഞ്ഞൻ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ കവചത്തിന്റെ വ്യാപ്തിയിലും വലിപ്പത്തിലുമൊക്കെ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ന്യൂജേഴ്സിയുടെ വലിപ്പമുള്ള ഒരു രാജ്യത്തെ ഹ്രസ്വദൂര മിസൈലുകളിൽ നിന്നും ജനവാസ മേഖലകളിലെ അയൺ ഡോം തെരഞ്ഞെടുത്ത് രക്ഷിക്കുന്നു. എന്നാൽ ഇസ്രായേലിനെ അപേക്ഷിച്ച് 450 മടങ്ങ് വലുതായ ഒരു രാജ്യത്തെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് ട്രംപ് ഓർമ്മപ്പെടുത്തുന്നു. നൂതന ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളിൽ നിന്നാണ് ഇനി US-നെ രക്ഷിക്കേണ്ടത്. ഒരു ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ കവചം സൃഷ്ടിക്കുന്നതിന് 7 മുതൽ 10 വർഷം വരെ കാലാവധി വേണമെന്നാണ് അതിനുവേണ്ട വിദഗ്ധർ എന്നോട് പറഞ്ഞത്.
എന്നാൽ പലപ്പോഴും അത് കടുത്ത പരിമിതികൾ ഉൾക്കൊള്ളുന്നതാവും. നിർണായകമായ ഫെഡറൽ കെട്ടിടങ്ങളുടെയും പ്രധാന നഗരങ്ങളുടെയും സംരക്ഷിക്കൽ മാത്രമല്ല തന്റെ ലക്ഷ്യം. പതിറ്റാണ്ടുകളായി അമേരിക്കൻ സുരക്ഷയ്ക്കായി ഒരു മിസൈൽ കവചമൊരുക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ യുഎസിൽ ശക്തമായിരുന്നു. ചൈന, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ യുഎസ് എതിരാളികൾക്ക് വിവിധതരം ബാലിസ്റ്റിക് മിസൈലുകൾ, ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ, ബോംബറുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ എന്നിവയുണ്ട്. ഇവയുപയോഗിച്ച് അമേരിക്കയ്ക്കെതിരെ ആക്രമണം നടത്താൻ പലപ്പോഴും അവർക്ക് കഴിയും. ഇത്തരമൊരു സുരക്ഷാ കവചം നിർമ്മിക്കുക അതീവ സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. ഇതെത്രമാത്രം വിജയിക്കും എന്നുറ്റുനോക്കുകയാണ് ലോകം. Golden Dome Trump പറയുന്നത് പോലെ യാഥാർത്ഥ്യമായാൽ അത് ലോകത്ത് വിരിയുന്ന മറ്റൊരു അത്ഭുതമാകും. അമേരിക്കയുടെ ഒരു സുരക്ഷാ കവചം അയൺ ഡോമിനേക്കാളൊക്കെ 450 മടങ്ങ് വലുത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.